ഉച്ചക്കത്തെ മാമുണ്ണാൻ വേണ്ടി പോകാൻ ഇറങ്ങുകയാണ് കേട്ടോ. ഇന്ന് ഞങ്ങൾ വീട്ടിൽ നിന്നല്ല ഉണ്ണുന്നത്, പിന്നെ എവിടുന്നാ? ദേ നമ്മുടെ തൊട്ടടുത്ത അമ്പലത്തിൽ സപ്താഹം ഉണ്ട് കേട്ടോ. സപ്താഹം എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ വിടുവോ? പോയി കഴിച്ചിട്ടേ ഉള്ളു കാര്യം. അങ്ങനെ ദേ ഷോപ്പ് അടയ്ക്കാൻ തുടങ്ങുമ്പോൾ ഷട്ടർ താക്കാൻ വേണ്ടി നൈനൂട്ടി പെടുന്ന പേടാപ്പാട് നിങ്ങൾ നോക്കി. ഇവക്കിതിൻ്റെ വല്ല കാര്യമുണ്ടോ? അവസാനം ആൾ തോൽവി സമ്മതിച്ച് തിരിച്ചു വന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ അമ്പലത്തിലേക്ക് വിട്ടു. ഇവിടെ വന്നപ്പോൾ അത്രയധികം തിരക്കൊന്നും ഇല്ലായിരുന്നു കേട്ടോ. നോക്കിയപ്പോൾ ദേ കണ്ണകി നമ്മുടെ ക്യാമറയെ എൻ്റെയും കണ്ണു വെട്ടിച്ച് പോകാനൊരുങ്ങുന്നു. വിടില്ല ഞാൻ, പിടിച്ച് അവിടെ നിർത്തി അവളുടെ വീഡിയോ അങ്ങ് എടുത്തു. അത് കഴിഞ്ഞിട്ട് ദേ ചോറ് വാങ്ങിച്ചു, സാമ്പാർ, തോരൻ, അച്ചാറ്, അവിയൽ, രസം. രസം ഒഴിക്കുന്ന കൂട്ടത്തിൽ നീ എന്നെയും വൈറലാക്കൂടിയെന്ന് ചേട്ടൻ, പിന്നെന്താ ആക്കി കളയാന്ന് ഞാനും. അങ്ങനെ ചോറൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ ദേ നേരെ വന്നിരുന്ന് കഴിക്കാൻ പോവാണേ. ഞാൻ ആസ്വദിച്ച് കഴിക്കുകയാണ് ഗൈസ്. ഭക്ഷണം എന്ന് പറഞ്ഞാലേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നെ തിരിച്ചു കഴിക്കാത്ത എല്ലാ ഭക്ഷണവും ഞാൻ കഴിക്കും. പ്രത്യേകിച്ച് സപ്താഹം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ നൈനൂട്ടിയും കഴിക്കുകയാണ്. നൈനൂട്ടിയുടെ കുട്ടിക്കാലം മുതലുള്ള ഫ്രണ്ടാണ് കേട്ടോ ഇത്, ഗൗരി. പണ്ട് ഇവർ ഒരുമിച്ചായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ അവൾ അവളുടെ അമ്മ വീട്ടിൽ നിന്നാണ് പഠിക്കുന്നത്. ഇന്ന് അവൾ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ രണ്ടുപേരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. തിരിച്ചു വരാൻ നേരം നൈനൂട്ടിക്കും വിഷമം ഗൗരിക്കും വിഷമം, രണ്ടുപേരും ഇപ്പോൾ കരയുമെന്ന് പറഞ്ഞുള്ള സ്ഥിതിയിൽ നിൽക്കുമായിരുന്നേ. പിന്നെ ഞങ്ങൾ കടയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്ക് വഴി വെച്ച് അജുവൊക്കെ കണ്ടു. അപ്പോൾ അജുവൊക്കെ പറഞ്ഞെടി അവൾ ഇവിടെ ഇരുന്ന് കളിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അജുവൊക്കെ അവളെയും കൊണ്ട് പോയിട്ടുണ്ട്. അജുവൊക്കെ രണ്ട് പെൺകുട്ടികളാണ് കേട്ടോ. അവരുടെ കൂടെ അവൾ അവിടെ ഇരുന്ന് കളിച്ചോളും. അപ്പോൾ പിന്നെ ഞങ്ങൾ ദേ നേരെ ഞാനും മനീഷേട്ടനും കൂടി കടയിൽ വന്നിട്ടുണ്ട്. ഇനി കുറച്ച് എക്സസൈസ് ആണ് ഗൈസ്, ഇതൊന്ന് വലിച്ചു പൊക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ.